ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം പതിവ് പോലെ ചമ്പാവരി ചോറ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, ഒരു കൂമ്പ് വാഴ ഒടിഞ്ഞ കൂമ്പ് കൊണ്ടുവന്നു, അതിൻ്റെ തോരനാണ്. കൂമ്പ് തോരൻ വെച്ചു. ഈ കൂമ്പിനകത്ത് ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. അതിലെല്ലാവരും കൂമ്പ് കറി വെച്ച് കഴിക്കണം. പിന്നെ വീട്ടിലുള്ള ചേമ്പിൻ്റെ തണ്ടും ഉള്ളിയും കൂടെ ചേർത്ത് വെച്ച ഒരു തീയലാണ്, വറുത്തീയൽ വറുത്തരച്ചതാണ്, അതും സൂപ്പറാണ്. പിന്നെ ഫിഷ് ഫ്രൈ, ഇന്ന് ഫിഷ് ഫ്രൈ ആണ് വെച്ചത്, കറി വെച്ചില്ല. പതിവ് പോലെ ആരും ഉണ്ണാൻ വന്നില്ല ഇതുവരെ, വരാനുള്ള സമയമൊക്കെ ആയി. അവിടെ എല്ലാം റെഡിയാക്കി വെച്ച് അവരെ കാത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ അല്ലേ? ആ, എൻ്റെ വീഡിയോസ് കാണുകയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും വേണം. ഇനി അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.